അരി ആഹാരം കഴിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത്. പലപ്പോഴും ചാനൽ ചർച്ചകളിലും മൈതാന പ്രസംഗങ്ങളിലും നിയമസഭയിലുമെല്ലാം മലയാളികൾ ഒരു വീമ്പ് പറയാറുണ്ട്, അരിയാഹാരം കഴിക്കുന്ന മലയാളിയോട് ഇത് പറയരുത്, അരിയാഹാരം കഴിക്കുന്നവരോട് പറയരുത്. എന്നാൽ ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത്, അരി ആഹാരം കഴിക്കുന്നവർ ഇത്ര അധികം വിഡ്ഢികളോ, അരി ആഹാരം കഴിക്കുന്നവർ ഇത്ര അധികം മണ്ടന്മാരോ? വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഉണ്ണുന്ന ചോറ് വെക്കുന്ന അരിക്ക് പത്ത് രൂപ കിലോ മേൽ കൂടിയിരിക്കുന്നു. ചാക്കിനല്ല, ഒരു കിലോ അരിയിൽ പത്ത് രൂപ കൂടിയിരിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. Panchayat member, M L A, M P, മന്ത്രിമാർ, കളക്ടർ, പോലീസ് ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ, താലൂക്ക് ഓഫീസർ, അങ്ങനെ ഉയർന്ന രാഷ്ട്രീയക്കാരും ഉയർന്ന ഭരണാധികാരികളും അരി അധികം കാശ് കൊടുത്ത് മേടിക്കേണ്ടത് ഇവർക്ക് കിട്ടും. പല വിധത്തിലും ടി എൻ ഡി എൻ കൈക്കൂലിയൊക്കെ ആയിട്ട് കിട്ടും. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിക്ക് അരി വില എത്രയാണെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ? മുളക് പൊടിയും വെളിച്ചെണ്ണയും ഉപ്പും കുക്കിംഗ് ഗ്യാസിന്റെ വില ചോദിച്ചാൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും അറിയാൻ പറ്റില്ല. കാരണം അവർ സൗജന്യമായി പണിയെടുക്കുന്നവന്റെ നികുതി പണത്തിൽ നിന്ന് നികുതി എടുത്ത് സുഖിച്ച് ജീവിക്കുന്നവരാണ്. അരിവില ഇത്ര അധികം കൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതും രണ്ടാഴ്ചക്കുള്ളിൽ ഒരു കിലോ അരിക്ക് പത്ത് രൂപ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കിലോ മേ ചാക്കുമേലല്ല, ഒരു കിലോ അരിയിൽ പത്ത് രൂപ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ഭരണാധികാരികളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടുകൂടി തന്നെയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ വ്യക്തമാക്കുന്നതിന് മുമ്പ് ആദ്യം ഇന്നത്തെ എല്ലാ പ്രധാന മാധ്യമങ്ങളും പറഞ്ഞതിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാം. ശേഷം അരിയാഹാരം കഴിക്കുന്നവർ, ഉണ്ണുന്നവർ, ചോറ് കഴിക്കുന്നവർ, ചോറല്ലെങ്കിൽ ചോറ് കഴിക്കുന്ന മലയാളി ഹിന്ദിയിലെ ചോറല്ലെങ്കിൽ, അതായത് ചോറെന്ന് പറഞ്ഞാൽ കള്ളൻ, മലയാളി കഴിക്കുന്ന ചോറ് ഹിന്ദിയിലെ ചോറല്ലാത്തവന് വേണ്ടിയിട്ടാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. അപ്പോൾ ഒന്ന് കേൾക്കുക.
The oil stains on the clothes cannot be washed off.
One minute.
It is a pity to throw them away, but it is
സംസ്ഥാനത്ത് അരിവില ഇങ്ങനെ കുതിക്കുകയാണ്. മൂന്നാഴ്ചക്കിടെ ശരാശരി പത്ത് രൂപയുടെ വർധനയാണ് അരിവിലയിൽ ഉണ്ടായത്. സാധാരണക്കാർ ആശ്രയിക്കുന്ന നാട്ടിൻപുറങ്ങളിലെ കടകളിലാകട്ടെ അൻപത് രൂപയായി ആ, ഒരു കിലോ അരിയുടെ കുറഞ്ഞ വില. വിളവെടുപ്പ് സീസൺ കഴിഞ്ഞതാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണം.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രധാന വാർത്തകളെല്ലാം പറയുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ ഒരു കിലോ അരിക്ക് പത്ത് രൂപ കൂടി. എങ്ങനെയാണെന്ന് പറയാം. എൻ്റെ ഭാര്യ പിതാവിൻ്റെ വീടും ഭാര്യയുടെ വീടൊക്കെ കാലടിയിലാണ്, താന്നിപ്പുഴ എന്ന് പറയും, ഒക്കൽ പ്രദേശത്ത്. ഏറ്റവും കൂടുതൽ മില്ലുകാരുള്ളത്, അരി മില്ലുകാരുള്ളത് കാലടി ഭാഗത്താണ്. നവകേരള ബസ് യാത്രയാണെങ്കിലും ഡിവൈഎഫ്ഐയുടെ ചങ്ങലയാണെങ്കിലും മറ്റ് പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം തന്നെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം തന്നെ എന്ത് ജാഥ നടന്നാലും എലക്ഷൻ നടന്നാലും കാലടി അരിമില്ലുകാരുടെ കാര കാലടി അരിമില്ലുകാരുടെ ഒരു ദാനം, ഒരു പിരിവുണ്ട്. ഇങ്ങനെ കൊടുക്കുന്ന പിരിവിൽ രണ്ട് കോടി മുതൽ അഞ്ച് കോടി രൂപ വരെയാണ് രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്നത് മില്ലുകാരുടെ നിന്ന്. അതെങ്ങനെ തിരിച്ചു പിടിക്കുമെന്ന് പറയാം. അതായത് പത്ത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഒരു കിലോ അരിക്ക് പത്ത് രൂപ വില കൂട്ടിയാൽ ആ പത്ത് രൂപ എങ്ങനെ കൂട്ടാൻ പറ്റും? നിയമമുള്ള, നിയമവാഴ്ചയുള്ള ഒരു സ്ഥലത്ത്, ലീഗൽ മെട്രോളജിയുള്ള സ്ഥലത്ത്, അളവ് തൂക്ക നിയമമുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് പത്ത് രൂപ അരിക്ക് ഒറ്റടിക്ക് കൂട്ടുന്നത് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അറിയാതെ? ഇത് കൈക്കൂലിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മൂന്നര കോടി ജനങ്ങൾ കേരളത്തിലുണ്ട്. അവർ ഒരു കിലോ അരി മേടിച്ചാൽ തന്നെ കാലടിയിലെ മില്ല് മുതലാളിമാർ, അരി വ്യാപാരികൾ, കർഷകർ കൊടുക്കൂല കേട്ടാ, ഇടനിലക്കാരായ അരി മില്ലുകാർ നവകേരള ബസ്സിനാണെങ്കിലും നവകേരള സദസ്സിനാണെങ്കിലും മനുഷ്യച്ചങ്ങലക്കാണെങ്കിലും ജൂഡോ യാത്രക്കാണെങ്കിലും താമര വിരിയിക്കാനുള്ള യാത്രക്കാണെങ്കിലും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി യാത്രക്കാണെങ്കിലും മില്ലുകാർ കൊടുക്കുന്ന അനേകം കോടികൾ, ലക്ഷങ്ങളല്ലാട്ട, കോടികൾ കൊടുക്കുന്നത് പാവപ്പെട്ടവൻ്റെ നിന്ന് രണ്ടാഴ്ച കൊണ്ട് മില്ലുകാർക്ക് തിരിച്ചു കിട്ടും. സിമെന്റും കമ്പിയും സിമെന്റും കമ്പിയും പലവ്യഞ്ജനങ്ങളും എല്ലാ സാധനത്തിനും വില കൂട്ടുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലും ഇന്ത്യയിലും ഒരു സാധനത്തിന് നമുക്ക് അങ്ങോട്ട് വില കൂട്ടാൻ പറ്റില്ല. മരുന്നുകൾക്കാവട്ടെ, ഭക്ഷണത്തിനാവട്ടെ, കമ്പിയും സിമെന്റും ഇഷ്ടികക്കും ആവട്ടെ, എന്ത് സാധനത്തിനും കഴിക്കുന്ന ഭക്ഷണത്തിനും അരിക്ക് പോലും ഇങ്ങനെ വില കൂട്ടുന്നത് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്താശ കൊണ്ടാണ്. അവർ കൈക്കൂലി മേടിക്കുന്നത് കൊണ്ടാണ്, അവർക്ക് കമ്മീഷൻ കിട്ടുന്നത് കൊണ്ടാണ്. അപ്പോൾ കാലടിയിലെ ഒരു മില്ല് മുതലാളിയുടെ യൂണിയന്മാർ ഒരു പത്തോ ഇരുപതോ മില്ല് കാലടിയിലുണ്ട്. പിന്നെ ആന്ധ്രയിൽ നിന്നൊക്കെ വന്നത് വേറെ. ഈ അരിക്കച്ചവടക്കാരൊക്കെ കൂടി ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും ഏത് മന്ത്രിക്കാണെങ്കിലും ഒരു അമ്പതോ ഇരുപത്തഞ്ചോ കോടി രൂപ സംഭാവന നൽകിയാൽ, പിരിവ് കൊടുത്താൽ, കൈക്കൂലി കൊടുത്താൽ നമ്മളിത് കിലോ മേല് പത്ത് രൂപ അഞ്ച് രൂപയും വെച്ച് നമ്മൾ കൊടുത്തോണ്ടിരിക്കും. പാവം ജനങ്ങൾ, പട്ടിണി പാവങ്ങൾ, കൂലിപ്പണിക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പെയിന്റിങ് തൊഴിലാളികൾ, പാടത്ത് പണിയെടുക്കുന്ന കർഷകർ, മേസ്തിരിമാർ, അങ്ങനെ സാധാരണ ജനങ്ങളാണ് ഇത് മുഴുവൻ തിരിച്ചടക്കുന്നത്. ഇത്രയും അളിഞ്ഞ ഒരു ജനാധിപത്യം, ഇത്രയും അളിഞ്ഞ ഒരു രാഷ്ട്രീയം. എൻ്റെ അളിയനും അവിടെ മില്ലൊക്കെ ഉണ്ടായിരുന്ന ഇവരൊക്കെ പറയാറുണ്ട്, എലക്ഷൻ ടൈമിൽ കോടികളാണ് മില്ലുകാരെല്ലാം കൂടി പിരിച്ചിട്ട് ഇവരുടെ കോപ്രായത്തരത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ, മഹാസമ്മേളനങ്ങൾ നടത്താനൊക്കെ ഇതുപോലെയാണ് കാശ് കൊടുക്കണം. അതേസമയത്ത് ട്വന്റി ട്വന്റി സാബു നാളെ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ പുത്രക്കയിൽ ട്വന്റി ട്വന്റിയുടെ ഒരു മഹാസമ്മേളനം നടത്തുന്നുണ്ട്. അത് അദ്ദേഹം പണിയെടുത്ത കാശും അദ്ദേഹത്തിൻ്റെ സി എസ് ആർ ഫണ്ടും കൂട്ടിയിട്ടാണ് നടത്തണത്, അല്ലാണ്ട് നാട്ടുകാരുടെ നിന്ന് ചുമന്ന ബക്കറ്റിലും പച്ച ബക്കറ്റിലൊന്നും പിരിച്ചിട്ടല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അരിക്ക് മാത്രമല്ല, പലവ്യഞ്ജനത്തിന് മാത്രമല്ല, മരുന്നിനും എല്ലാത്തിനും വില കൂട്ടുന്നത് ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ട്രേഡ് യൂണിയനും ഉദ്യോഗസ്ഥരും കൂടി തിന്നണതുകൊണ്ടാണ്. പക്ഷെ നമ്മുടെയൊക്കെ ഒരു മക്കളോ ഒരു അമ്മാവനോ അച്ഛനോ രാഷ്ട്രീയത്തിലുണ്ടാവും. അവർ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ബക്കറ്റ് പിരിച്ചും ചങ്ങല ഉണ്ടാക്കിയും നവകേരള സദസ്സ് നടത്തിയും ജൂഡോ യാത്ര നടത്തിയും മറ്റേ യാത്ര നടത്തിയും ഇവർ കാശുണ്ടാക്കും. മലയാളി അരിയാഹാരം കഴിക്കണമെന്ന് ഇനി ഞെളിഞ്ഞിരുന്ന് പറയരുത്, അഹങ്കാരത്തോടുകൂടി പറയരുത്. പച്ചക്ക് പറയുകയാണ്, പത്ത് രൂപ ഒരാഴ്ചക്കകം അരി വില കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് അരി മില്ലുകാരും ആന്ധ്രയിലെ അരി ലോബിയും നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാരും കൂടി ചേർന്ന ഒത്തുകൊളിയാണെന്ന് ഞാൻ പച്ചക്ക് പറയുകയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെ പറയരുത് അരിയാഹാരം കഴിക്കണമെന്ന്. രാഷ്ട്രീയ തൊഴിലാളികളെ, രാഷ്ട്രീയ ഗുണ്ടകളെ നിങ്ങൾ ഇനി തെരഞ്ഞെടുക്കരുത്. നന്മയുള്ള സത്യമുള്ള Congress, communist, B J P, even twenty twenty എന്നല്ല നോക്കേണ്ടത്. നന്മയുള്ള നല്ല മനുഷ്യരെ, അഹങ്കാരം, കള്ളത്തരം ഇതൊന്നും ഇല്ലാത്ത നല്ല മനുഷ്യരെ, ധർമ്മവും നീതിയോടുകൂടി തുറന്ന മനസ്സോടി അയാളുടെ സ്വത്ത് വെളിപ്പെടുത്തുന്ന, അയാളുടെ സമ്പാദ്യങ്ങൾ വെളിപ്പെടുത്തുന്ന ലളിത ജീവിതം നയിക്കുന്നവരെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്നു എന്ന് അഹങ്കരിക്കുന്ന മലയാളികളെ നിങ്ങൾ മണ്ണ് വാരി തിന്നുന്ന സമയം അടുത്തിരിക്കുന്നു എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.